അപ്പോൾ എൻ്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ അടുക്കളയിൽ പ്രത്യേക ഒരു പരിപാടിയാണ് ഉള്ളത്. നമ്മളെ റൂമിലത്തെ ഒരു ചങ്ങായി നാട്ടിൽ പോവുകയാണ്. അവന് നമ്മളെ ഷെഫ് വിരുന്നാക്കിയതാണ്. വിരുന്നിൻ്റെ സ്പെഷ്യൽ നമ്മുടെ എന്താ എന്ത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതാ നല്ല കിടിലൻ ആവോലി Biryani, തലശ്ശേരി ആബോ ആവോലി Biryani എന്നാണ് പറയുന്നത്. ഇതിനെ സൂപ്പർ Biryani.
ദം Biryani, തലശ്ശേരി ദം മാവ്.
ഇന്ന് നമ്മളവിടെ വൈ പിന്നെ കടയിൽ നാലഞ്ചാൾക്കാർ കഴിച്ചതാണ്. അവർ നല്ല അഭിപ്രായമാണ്. ഇങ്ങനത്തെ ഒരു Biryani ഷെഫ് വെച്ചിട്ടാണ് പറഞ്ഞത്. ഇതാ അതുപോലെ തന്നെ മസാലയുടെ റെഡി ആക്കിയിട്ടുണ്ട്. പിന്നെ Biryani ഇതാ ഇതാണ്. ഇതാ എല്ലാവർക്കും കറക്റ്റായിട്ട് വെച്ചിട്ടുണ്ടാവും. നമുക്ക് ഇതാ ഒരു കഷ്ണം മീൻ, അതുപോലെ തന്നെ റൈസ് എടുക്കണം. അടുത്തത് നമ്മളെ
യാ അക്രമൽ അക്രമി, ഫൈസൽ ആക്രമിക്കുന്നവനെ.
അത് നമ്മളെ യൂത്തനാണ്. സാറേ യൂത്തന്മാർ വേറെ തന്നെ ഫുഡാണ്. അവർക്ക് ഓറ് Biryani കഴിക്കല്ല, ചോറ് കഴിക്കല്ല, അങ്ങനെയുണ്ട്. നമുക്ക് മതി. തൈരുണ്ട്, തൈരെടുക്കണം. ഷബീർ തൈര് മേടിക്കുന്നില്ലേ? ഇത് യൂത്തന്മാരതാ ചിക്കൻ അവർക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതാ തൈര് എടുക്കുകയാണ്. അത് റൈസ് ഉണ്ടെങ്കിൽ അങ്ങനെ എടുത്തോ.
അതേ ഉള്ളൂ, ഇത് പ്രശ്നമുണ്ട്.
അച്ചാറൊക്കെ
അപ്പോൾ ഇതാ നമ്മൾ സൈഫുദ്ദീൻ നാട്ടിൽ പോവുകയാണ്. അങ്ങനെ നമ്മളെ ഷെഫ് വിരുന്ന് കൊടുത്തതാണ് സൈഫുദ്ദീന്. സൈഫുദ്ദീൻ Biryani എങ്ങനെ?
നല്ല ആവോലി Biryani സൂപ്പറാണ്, നല്ല Biryani.
അടിപൊളിയല്ലേ? നല്ല Biryani. നിങ്ങൾ ഇപ്പോൾ നാട്ടിൽ പോകുന്നത്?
ഇൻഷാ അല്ലാ ഇന്ന് രാത്രി
ഇന്ന് രാത്രി നാട്ടിൽ പോകുന്നല്ലേ? ഇതാ ഒരു മടക്ക് യാത്ര.
നല്ല ആവോലിൻ്റെ ബലൂരീസിൻ്റെ സ്പെഷ്യലുണ്ട്.
നല്ല വീട്ടിലെ Biryani. അയ്യോ,
പിന്നെ തണുത്തത്.
നാട്ടിൽ പോകുന്ന ഒരു പിന്നെ സന്തോഷത്തിലാണ് ഉള്ളത്.
ആ അതെ
നാട്ടിൽ പോയി നാട്ടിലത്തെ നാടൻ Biryani കഴിക്കുക, അതുപോലെ തന്നെ നാടൻ ചോറെല്ലാം കഴിക്കുക എന്നുള്ള ഒരു ആഗ്രഹത്തിലാണ് പോകുന്നുള്ളത്. നമ്മൾ ഷബീർ
കണ്ണിൻ്റെ മാറും.
Biryani, റാഷിൻ്റെ Biryani, എന്തോ ഒരു Biryani സൂപ്പർ.
ഞങ്ങൾക്ക്
ചീത്തമാർ ഫുഡ് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒറ്റ മുറി, മുറിയോട് മുറി മുറിച്ചത്.
മുറിയോട് മുറി കട്ടാക്കിയനെ.
അപ്പോൾ നമ്മൾ ബിരിയാണിയൊക്കെ കഴിച്ചു ഗൈസ്. പിന്നെ Biryani ദഹിക്കാൻ വേണ്ടിയിട്ട് നല്ല ഉലുവ വെള്ളം ഉലുവ വെള്ളമാക്കിയിട്ടുണ്ട്. ഇത് Biryani ദഹിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല എണ്ണ ഉണ്ടായിരുന്നു ബിരിയാണിക്ക്. നല്ല അടിപൊളി ബിരിയാണിയാണ് വെച്ച്, നല്ല സൂപ്പർ Biryani. അത് നമ്മളെ റൂമിൽ ഒരാൾ നാട്ടിൽ പോകുന്നുണ്ട്, അങ്ങനെ അവർക്ക് ഒന്നാക്കി കൊടുത്തതാണ്.
ഇങ്ങനെ ഓൾറെഡി ചൊവ്വാഴ്ച ഉണ്ടാൽ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ആക്കിയതാണ്. സൂപ്പറായിരുന്നു. അപ്പോൾ ഗൈസ്, എല്ലാവരും ഒന്ന് എൻ്റെ വീഡിയോയിൽ നോക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് നമ്മളൊന്ന് സപ്പോർട്ടാക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതായിരിക്കും.